Hi all, welcome to Blasters Arena. Kerala Blasters ഇതുവരെ നാല് വിദേശ താരങ്ങളെയായിരുന്നു കൊണ്ടുവന്നത്. ഇനി നമ്മൾ ഒരു സെന്റർ ബാക്കിനെയായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. അത് സംഭവിച്ചിട്ടുണ്ട്. ഇന്നലെ അർദ്ധരാത്രിയാണ് Kerala Blasters ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. അതായത് Oumar Bah എന്ന സെന്റർ ബാക്കിനെയാണ് Kerala Blasters പുതിയതായി കൊണ്ട് ഇപ്പോൾ ടീമിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. നൂറ്റി തൊണ്ണൂറ് സെന്റിമീറ്റർ ഉയരമുള്ള താരമാണ് Oumar Bah. നല്ല ഏരിയൽ ഡൊമിനൻസ് ഉള്ള താരമാണ് ഇദ്ദേഹം. ബാക്ക് ലൈൻ ക്വാളിറ്റി നല്ല രൂപത്തിലുണ്ട്. യൂറോപ്പിലെ അനുഭവ സമ്പത്തുമായാണ് അദ്ദേഹം ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് കടന്നു വരുന്നത്. ഇദ്ദേഹം ഒരു ഗിനിയൻ താരമാണ്, പക്ഷേ സ്പാനിഷ് പൗരത്വമുണ്ട്. അതുകൊണ്ട് തന്നെ കരിയർ സ്പെയിനിലെ ലോവർ ഡിവിഷൻ ക്ലബ്ബുകളിലാണ് അദ്ദേഹം ചിലവഴിച്ചിട്ടുള്ളത്. മുപ്പത്തിയൊന്ന് വയസ്സുള്ള ഈ താരം ഒരുപാട് സ്പാനിഷ് ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. ആകെ അഞ്ച് ക്ലബ്ബുകൾക്ക് വേണ്ടിയാണ് അദ്ദേഹം അവിടെ കളിച്ചിട്ടുള്ളത്. യു ഇ സാന്റ് ആൻഡ്രൂ എന്ന ക്ലബിന് വേണ്ടിയാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ചിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ യു ഇ വിലാസർ എന്ന ക്ലബിന് വേണ്ടിയാണ് താരം കളിച്ചിട്ടുള്ളത്. ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം കഴിഞ്ഞ വർഷം ഫെബ്രുവരി മുതൽ Oumar Bah ഫ്രീ ഏജന്റ് ആണ്. ഇത്രയും വിവരങ്ങളാണ് താരത്തെക്കുറിച്ച് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. യൂറോപ്പിൽ അത്യാവശ്യം, പ്രത്യേകിച്ച് സ്പെയിനിൽ അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള ഒരു സെന്റർ ബാക്കിനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഈ സീസൺ അവസാനിക്കുന്നത് വരെയുള്ള ഒരു കരാറിലാണ് അദ്ദേഹം ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സുമായി ഒപ്പുവെച്ചിട്ടുള്ളത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന് ഒരു പുതിയ വിദേശ സെന്റർ ബാക്കിനെ കൂടി ലഭിച്ചിരിക്കുകയാണ്. യുവാൻ റോഡ്രിഗസ് കളിക്കളം വിട്ട സ്ഥാനത്തേക്കാണ് ഇപ്പോൾ മറ്റൊരു സ്പാനിഷ് താരം കൂടിയായ ഒമർ ബായെ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.